മനുഷ്യൻ അധപ്പതിച്ചാൽ മൃഗത്തിനേക്കാൾ മോശമായിരിക്കുമെന്ന് സാധാരണ നമ്മൾ കേൾക്കാറുണ്ട്. ഇപ്പൊ നമ്മുടെ നാട്ടിലെ പല ഭാഗങ്ങളിൽ നിന്ന് പല വാർത്തകളും കേൾക്കുമ്പോൾ അതെല്ലാം സത്യമാകുന്ന അവസ്ഥയിലേക്കാണ് നമ്മുടെ നാട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതാ കഴിഞ്ഞ ദിവസം ഗുരുഗ്രാമത്തിൽ, അതായത് ആന്ധ്രയിലെ ഗുരുഗ്രാമത്തിൽ രാജേന്ദ്ര പാർക്കിന്റെ അടുത്ത് ഒരു വീട്ടില് 7 വയസ്സുള്ള ഒരു കുഞ്ഞിനെ അമ്മയുടെ കാമുകൻ, അമ്മയുടെ പങ്കാളി, ഭർത്താവല്ല, അമ്മയുടെ കാമുകൻ എന്ത് ചെയ്തിരിക്കുകയാണ്? എടുത്തിട്ട് മദ്യപിച്ചു വന്നിട്ട് ആ കുഞ്ഞിനെ എടുത്തിട്ട് ചുമരിലേക്ക് എറിഞ്ഞിരിക്കുകയാണ്. ചുമരിലേക്ക് എറിഞ്ഞ് ആ കുഞ്ഞ് ഈ ലോകത്തോട് വിട പറഞ്ഞു. ആ കുഞ്ഞിന്റെ സഹോദരൻ 8 വയസ്സായ ഒരു കുട്ടിയുണ്ട്. ആ കുട്ടി വളരെ സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിലാണുള്ളത്. നോക്കണം, അമ്മയുടെ പങ്കാളി കാമുകൻ, ഭർത്താവ്, ഈ സ്ത്രീയുടെ, ഈ പ്രീതി എന്ന് പറയുന്ന ഈ സ്ത്രീയുടെ ഭർത്താവ് മരിച്ചിട്ട് ഏകദേശം 1 വർഷമാകുന്നുള്ളൂ. അപ്പോഴേക്കും ഒരാളുമായിട്ട് ബന്ധം സ്ഥാപിക്കുകയും അവനെ വീട്ടിൽ കൊണ്ടുവന്ന് പാർപ്പിക്കുകയൊക്കെ ചെയ്തു. ഇപ്പോ ഈ സ്ത്രീ ഇല്ലാത്ത സമയത്ത്, ഇദ്ദേഹം ഒരു കമ്പനി ജോലിക്കാരനാണ്. എന്നിട്ട് ഈ സ്ത്രീ ഇല്ലാത്ത സമയത്ത് അദ്ദേഹം വീട്ടിൽ വരികയും ഈ പിഞ്ചു പൈതങ്ങളെ എടുത്തിട്ട് എന്ത് ചെയ്തു? 2 കുട്ടികളെയും ക്രൂരമായിട്ട് മർദ്ദിച്ചിട്ടുണ്ട്. അവസാനം ഒരു കുഞ്ഞിനെ എടുത്തിട്ട് ചുമരിലേക്ക് എറിയുകയും ആ കുഞ്ഞ് ഈ ലോകത്തിനോട് വിട പറയുകയും ചെയ്തു. എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ ഇത്രയും ന്യൂസുകളൊക്കെ നമ്മൾ പറയുമ്പോൾ ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മുടെ മുന്നിൽ വരുന്ന ഓരോ സംഭവങ്ങളും നമുക്ക് കാണിച്ചു തരുന്ന അല്ലെങ്കിൽ നമ്മളോട് പലതും അതിൽ പറയുന്നുണ്ട്. ഇന്നിപ്പോ നമ്മുടെ നാട്ടിലെല്ലാം സർവ്വസാധാരണയാണ്. പല സ്ത്രീകളും എന്ത് ചെയ്യും, സ്വന്തം കുട്ടികളൊക്കെ ആയിട്ട് ഇഷ്ടപ്പെട്ട ആളുകളുടെ പിന്നാലെ ഇറങ്ങിപ്പോകുന്ന സ്വഭാവം. അതുപോലെ തന്നെ ഇനിയിപ്പോ ഭർത്താവ് ഇല്ല അല്ലെങ്കിൽ ഭർത്താവ് ഇട്ടേച്ചു പോയവരാണ് എങ്കിൽ അവരെവിടെയെങ്കിലൊക്കെ വല്ല വാടകയ്ക്ക് വീടൊക്കെ എടുത്തിട്ട് ഏതെങ്കിലും ആളുകളൊക്കെ ആയിട്ട് ജീവിക്കുന്ന അവസ്ഥകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നിങ്ങൾക്ക് ആരോട് ഇഷ്ടമുണ്ടെങ്കിലും ആരുടെ പിറകെ പോയിട്ടും ജീവിക്കാം, അതിനൊന്നും യാതൊരു കുഴപ്പമില്ല. പക്ഷേ നമ്മളുടെ എട്ടും പൊട്ടും തിരിയാത്ത പൈതമക്കള് പലപ്പോഴും ചെറിയ പെൺകുട്ടികളോട് വളരെ ക്രൂരമായിട്ട് ഇതുപോലുള്ള അമ്മമാരുടെ കാമുകന്മാര്, പങ്കാളികള് മോശമായി പെരുമാറിയ ഒരുപാട് കേസുകളൊക്കെ നമ്മളിപ്പോ അടുത്ത ദിവസങ്ങളിൽ കേട്ടതാണ്, കണ്ടതാണ്. അപ്പൊ ഈ മക്കളുടെ ലൈഫ് ഒന്ന് സേഫ്റ്റി ആക്കുക. നിങ്ങൾക്ക് പറ്റില്ല എങ്കിൽ ഈ കുട്ടികളെ സ്വീകരിക്കാൻ ഇഷ്ടംപോലെ സ്ഥാപനങ്ങളുണ്ട് എന്ന് നമ്മുടെ നാട്ടില്, കേരളത്തിലാണെങ്കിലും പുറത്താണെങ്കിലും ഇഷ്ടം പോലെ സ്ഥാപനങ്ങളുണ്ട്. അതിന് സന്നദ്ധരായ പ്രവർത്തകരുണ്ട്, അതുപോലെ തന്നെ സംഘടനകളുണ്ട്. നിങ്ങൾ അവരെ കൊണ്ട് ഏൽപ്പിച്ചിട്ട് നിങ്ങൾ ആരുടെ പിറകെ പോവുകയോ അവന്റെ ആട്ടും തൂപ്പും കേൾക്കുകയോ അല്ലെങ്കിൽ അവന്റെ അടിമയായിട്ടോ ഏത് കോലത്തിൽ ജീവിക്കുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല. പക്ഷേ നമ്മുടെയൊക്കെ കുടുംബത്തിൽ ഇതുപോലെ സാഹചര്യങ്ങൾ വരുന്ന സമയത്ത് എവിടുന്നെങ്കിലും ജോലി സ്ഥലത്തുനിന്നോ വഴിയിൽ നിന്നോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പരിചയപ്പെട്ട ഒരുത്തനെ സ്വന്തം കുടുംബത്തിൽ കൊടുന്നിട്ട് നിങ്ങൾ കാമുകനായിട്ടോ പങ്കാളിയായിട്ടോ ജീവിക്കുന്നു എങ്കിൽ പലപ്പോഴും ഇവരുടെ മാരകമായ സ്വഭാവങ്ങളൊന്നും നമുക്ക് തിരിച്ചറിയില്ല. അതെല്ലാം ഏൽക്കുന്നത് നമ്മുടെ ഈ പാവപ്പെട്ട മക്കളാണ്. ആ മക്കളെ നിങ്ങൾ നശിപ്പിക്കുകയോ അല്ലെങ്കിൽ അവരെ കൊലക്ക് കൊടുക്കുകയോ ചെയ്തുകൊണ്ട് നിങ്ങളൊരു പുരുഷനുമായിട്ട് എന്ത് സുഖത്തിലൂടെ അല്ലെങ്കിൽ എന്ത് ജീവിതത്തിലൂടെ പോയാലും അതെല്ലാം അവസാനം നാശമാണ്, നഷ്ടമാണ്. ഇപ്പൊ ഇവിടെ ഈ ഗുരുഗ്രാമത്തില് ഈ ഒരു സംഭവം നടന്നത് ആ സ്ത്രീ വീട്ടിലില്ല. വീട്ടിലെ ആ സ്ത്രീ ഇല്ലാത്ത സമയത്താണ് അവൻ വരുന്നതും ഈ കുട്ടികളെ ക്രൂരമായിട്ട് മർദ്ദിക്കുന്നതും. അവൻക്ക് ഈ കുട്ടികളൊരു അധികപ്പറ്റായിട്ട് തോന്നിയിട്ടുണ്ടായിരിക്കാം, ആ രീതിയിലുള്ളൊരു വെടക്കൂസായിരിക്കാം ഈ മനുഷ്യൻ. പക്ഷെ അതൊന്നും നോക്കാതെ ഒന്ന് പരിചയപ്പെട്ടവനെ വീട്ടിൽ കുടുംബത്തിൽ കൊടുന്ന് കൂടെ നിർത്തുമ്പോ നമ്മളൊക്കെ ശ്രദ്ധിക്കണ്ടേ? ഈ അമ്മ തന്നെയാണ് വന്നപ്പോൾ ഈ കുട്ടികൾ ഈ ഒരു അവസ്ഥയിൽ കിടക്കുന്നത് കണ്ടത്. അമ്മ തന്നെയാണ് ബഹളം വെച്ച് നാട്ടുകാരെ വിളിച്ചു വരുത്തിയതും. എന്ത് തന്നെയാണെങ്കിലും അതിൽ ഒരു കുഞ്ഞ് നമ്മളോട് വിട പറഞ്ഞു. അതും അത്രയും വേദന സഹിച്ചിട്ട് എന്തിനാണ് ഈ മനുഷ്യൻ എന്നോട് ഇത് ചെയ്തതെന്ന് പോലും ഒരു നിമിഷം ചിന്തിക്കാൻ കഴിയാത്ത രീതിയിൽ. അപ്പൊ ഇതൊക്കെ നമ്മളൊക്കെ നാട്ടിൽ ഈ സാഹചര്യങ്ങൾ ഉണ്ടാവാം. ഭർത്താവ് മരിച്ച സ്ത്രീകൾ ഉണ്ടായേക്കാം, അതല്ലെങ്കിൽ വിധവകൾ മറ്റേതെങ്കിലും രീതിയിൽ ഉണ്ടായേക്കാം, അതല്ലെങ്കിൽ ഭർത്താവ് വിട്ടുപോയവരുണ്ടായേക്കാം. നിങ്ങൾക്കൊരു ഇണ, അതൊക്കെ നല്ലതാണ്, വേണ്ട എന്നൊന്നും പറയുന്നില്ല. ഇണകളുമായിട്ട് ഇണയെ നിങ്ങൾ സ്വീകരിക്കൂ, അതല്ലെങ്കിൽ നിങ്ങളൊരു പങ്കാളിയെ സ്വീകരിക്കൂ, അതിനൊന്നും യാതൊരു കുഴപ്പമില്ല. പക്ഷേ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് കുഞ്ഞുങ്ങളുണ്ട് എങ്കിൽ ആ കുഞ്ഞുങ്ങളെ സേഫ്റ്റിയാക്കാൻ ഇതിൽ നിന്ന് നിങ്ങൾക്ക് പറ്റുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് ജീവിതമല്ല കിട്ടുന്നത്, കടുത്ത കേസുകളായിരിക്കാം, അല്ലെങ്കിൽ കൊലപാതകത്തിനുള്ള ശിക്ഷയായിരിക്കാം, അതല്ലെങ്കിൽ സമൂഹം നിങ്ങളെ കല്ലെറിയാൻ സാധ്യതയുണ്ട്. അപ്പൊ ഈ ഒരു വാർത്ത നിങ്ങളോട് പറയുന്ന സമയത്ത്, അറിയിക്കുന്ന സമയത്ത്, നമ്മുടെ പല പല കോണുകളിലായിട്ട് ഇപ്പൊ കേൾക്കുന്ന പല വാർത്തകളിൽ ഏറ്റവും കൂടുതൽ ഉള്ളൊരു വാർത്തയാണ് ഈ കുഞ്ഞുങ്ങൾക്ക് നേരെയുള്ള ഉപദ്രവങ്ങളും അതുപോലെ തന്നെ കുട്ടികളോട് വളരെ മോശമായിട്ട് പെരുമാറുന്ന കാര്യങ്ങളൊക്കെ. എന്തിന്റെ പേരിലാണെങ്കിലും ഒന്ന് സൂക്ഷിക്കുക. അതല്ലെങ്കിൽ ഇതുപോലുള്ള ഇന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു തലക്കൊരു ലെവലും ഇല്ലാതെ നടക്കുന്ന വലിയൊരു വിഭാഗമാണ് കണ്ണി കണ്ട മരുന്നും കാര്യങ്ങളും എല്ലാം ഉപയോഗിച്ചിട്ട്. അപ്പൊ അവർക്ക് ഒരു സ്ത്രീയോട് താല്പര്യം തോന്നുന്നുവെങ്കിൽ അല്ലെങ്കിൽ ഒരു പുരുഷനോട് താല്പര്യം തോന്നുന്നുവെങ്കിൽ അത് മാത്രമല്ല, അവിടെ അവൻ വരുന്ന സമയത്ത് എന്തെല്ലാം സേഫ്റ്റി പ്രശ്നങ്ങളുണ്ട് അതുകൂടി ചിന്തിക്കുക. ഇനി ചിന്തിക്കാൻ തലക്ക് വെളിവ് വേണ്ടേ? എന്താണെങ്കിലും നല്ല വെളിവുള്ളവരും ഈ വക കാര്യത്തിൽ അശ്രദ്ധയോടുകൂടി തന്റെ മക്കളെ പലപ്പോഴും പല ക്രൂരന്മാർക്ക് മുന്നിലേക്ക് എറിഞ്ഞു കൊടുക്കുന്നുണ്ട്, അവരുടെ കുറച്ചു നേരത്തെ സുഖത്തിന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയിട്ടും. അത്രയും പായ്വേളകൾ അല്ലെങ്കിൽ നാശമുള്ള പ്രവർത്തികൾ നിർത്തണമെന്നാണ് ഈ ഒരു സംഭവത്തിൽ ഈ വീഡിയോയിൽ അടിവരയിട്ട് പറയുന്നത്. സൂക്ഷിച്ചാൽ നമുക്ക് ദുഃഖിക്കാൻ.